madhyapradesh ഇൽ ജയ് ശ്രീരാം വിളിക്കാത്തതിന് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് മർദ്ദനം. 3 കുട്ടികളെ മർദ്ദിക്കുന്നതായി കാണിക്കുന്ന വീഡിയോ വ്യാഴാഴ്ച രാത്രി വൈറലായി മാറിയിരുന്നു. ഉത്തരവാദികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാവശ്യപ്പെട്ട് madhyapradesh ഇലെ രത്ലം ജില്ലയിലെ ലോക്കൽ പോലീസ് സ്റ്റേഷന് പുറത്ത് മുസ്ലിം സമുദായ അംഗങ്ങൾ പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തു. madhyapradesh ഇലെ അമൃത്സാഗർ ഗാർഡനിലാണ് സംഭവം നടന്നത്. ഒരു യുവാവ് കുട്ടികളെ ചെരുപ്പ് കൊണ്ട് അടിക്കുകയും വർഗീയമായി അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് ആ വീഡിയോയിൽ കാണാവുന്നതാണ്. പരിഭ്രാന്തരായ കുട്ടികൾ അപേക്ഷിക്കുന്നതും സഹായത്തിനായി കരയുന്നതും കാണാം. എന്നിരുന്നാലും ആ യുവാവ് തൻ്റെ ആക്രമണം നിർത്തുന്നില്ല. അയാൾ വീണ്ടും ആ കുട്ടികളെ തല്ലുകയാണ്. അവരെ തല്ലുകയും ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കാൻ നിർബന്ധിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. അവിടുത്തെ പോലീസ് പറയുന്നതനുസരിച്ച് ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോയിൽ ഒരാൾ 6, 9, 11 വയസ്സ് പ്രായമുള്ള കുട്ടികളെ ചെരുപ്പ് കൊണ്ട് അടിക്കുന്നതും മറ്റൊരാൾ സംഭവം റെക്കോർഡ് ചെയ്യുന്നതും കാണാമെന്നാണ്. ആ വീഡിയോയിൽ അടികൊള്ളുന്ന കുട്ടികൾ വേദന കൊണ്ട് അള്ള എന്ന് വിളിച്ച് കരയുമ്പോൾ യുവാവ് വീണ്ടും വീണ്ടും അടിക്കുന്നതും കാണാം. ഇതോടെ ആ പ്രദേശത്ത് സംഘർഷം രൂക്ഷമാവുകയും നടപടി ആവശ്യപ്പെട്ട് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ജനക്കൂട്ടം തടിച്ചുകൂടുകയും ചെയ്തു. പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇന്നലെ തന്നെ madhyapradesh ഇലെ ദാമോ ജില്ലയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രായപൂർത്തിയാകാത്ത 2 ആൺകുട്ടികൾ കൂട്ടബലാത്സംഗം ചെയ്ത വാർത്തയും പുറത്തു വന്നിരുന്നു. ഇങ്ങനെ കൂട്ടബലാത്സംഗത്തിന് ഇരയായ ആ 15 വയസ്സുകാരി ആത്മഹത്യ ചെയ്യുകയുമുണ്ടായി. പ്രതികളുടെ ബന്ധുക്കൾ സംഭവം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുമ്പോൾ ഈ വിഷയം പുറത്ത് അറിഞ്ഞെന്ന് ഭയന്ന ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പരാതി നൽകിയതിനെ തുടർന്ന് 2 പേർക്കെതിരെ കേസെടുത്തതായി അവിടുത്തെ ഇൻസ്പെക്ടർ സുധീർ വെങ്കി പറയുന്നു. കേസ് പരസ്പരം ഒത്തുതീർപ്പാക്കാൻ പ്രതികളുടെ വീട്ടിലേക്ക് പെൺകുട്ടിയുടെ പിതാവ് സഹോദരനെ അയച്ചതിന് ശേഷം വ്യാഴാഴ്ച രാത്രി പെൺകുട്ടി അവരുടെ വീട്ടിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഇതാണ് പോലീസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പെൺകുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി പ്രതികൾ ദൃശ്യങ്ങൾ എടുത്തിരുന്നതായും കുട്ടിയുടെ പിതാവ് വിശ്വസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതിനാലാണ് അയാൾ പരാതി നൽകാൻ ഭയന്നതെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച സ്കൂളിലേക്ക് പോകുന്നതിനിടെയാണ് കുട്ടി കൂട്ടബലാത്സംഗത്തിന് ഇരയായത്. അതിനുശേഷം അമ്മയോട് കുട്ടി നടന്ന കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ അമ്മ വ്യാഴാഴ്ചയാണ് അച്ഛനോട് ഈ കാര്യം പറഞ്ഞതെന്നും അങ്ങനെയാണ് പരാതി നൽകാൻ എത്തിയതെന്നും പോലീസ് പറയുന്നു. madhyapradesh ഇൽ ഇത്തരം സംഭവങ്ങൾ ഒരു സാധാരണ വിഷയമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ.